യുടെ സാമൂഹിക സേവന പ്രസ്ഥാനമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ചൈതന്യ എക്സലൻസ് അവാർഡ് സമ്മാനിക്കുന്നു എന്ന വിവരം വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മാർഗദീപവും സഹായഹസ്തവും പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളെ ആദരിക്കുക എന്നതാണ് ഈ എക്സലൻസ് അവാർഡിലൂടെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. ഫാദർ എബ്രാഹിം മുത്തോലത്ത് ഫൗണ്ടേഷന്റെ സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾ എല്ലാ വർഷവും ഈ എക്സലൻസ് അവാർഡുകൾ സമ്മാനിക്കുന്നത്. ഈ വർഷത്തെ അവാർഡ് ജേതാക്കൾ മുതിർന്ന IAS ഓഫീസറും ആഭ്യന്തര വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായിരുന്ന ശ്രീ TK Jose IAS, സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന്റെ ചെയർമാൻ ശ്രീ സ്റ്റീഫൻ ജോർജ് എക്സ് MLA, സംസ്ഥാന ഡിസബിലിറ്റി കമ്മീഷണർ ശ്രീ ഡോക്ടർ ബാബുരാജ്, പത്തനംതിട്ട ജില്ലയിലെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ശ്രീ ഷേർലി സക്കറിയാസ്, ശ്രീമതി ഷേർലി സക്കറിയാസ്, KSSന്റെ ബോർഡ് മെമ്പറും റിട്ടയർ തഹസീൽദാറുമായ ശ്രീ ജോർജ്ജ് കുര്യൻ എന്നിവരാണ്. അവാർഡ് ദാന ചടങ്ങ് കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പോലിത്ത അഭിനന്ദനായ മാർ മാത്യു മൂലക്കാട്ട് പിതാവിന്റെ അധ്യക്ഷതയിൽ കേരളത്തിന്റെ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan sir നിർവഹിക്കുന്നതാണ്. Government chief whip doctor Jayaraj, MPമാരായ ശ്രീ ജോസ് K Mani, Shri Francis George, MLA-മാരായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ശ്രീ മോൻസ് Joseph, Shri Mani C Kappan, Shri Chandy Oommen, കോട്ടയം ജില്ലാ കളക്ടർ ശ്രീ ജോൺ ബി സാമുവൽ IAS, Kottayam അതിരൂപതയുടെ വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ എന്നിവർ പ്രസംഗിക്കും. കെഎസ്എസുമായിട്ട് വളരെയേറെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തെങ്ങിന്റെ ചങ്ങാതിക്കൂട്ടം എന്നൊരു പദ്ധതി, ഞങ്ങൾ ഏതാണ്ട് ഒരു 3000-ത്തോളം സാധാരണക്കാരായ ആളുകളെ തെങ്ങുകയറ്റ പരിശീലനം ഈ പദ്ധതി മുഖേന പഠിപ്പിച്ച് അവരെ തെങ്ങിന്റെ ചങ്ങാതിമാരാക്കി അതിലൂടെ അവർക്ക് ഒരു ഉപവരുമാനം നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടി.കെ. ജോസ് സാറ് കെഎസ്എസിന്റെ സ്വാശ്രയ സംഘ പ്രവർത്തനങ്ങളിലും വേണ്ടുന്നതായിട്ടുള്ള പുതിയ പുതിയ ആശയങ്ങളും ഉപദേശങ്ങളും ടെക്നിക്കലായിട്ടുള്ള സ്കിൽസിന് ഉതകുന്ന തരത്തിലുള്ള കർമ്മ പരിപാടികൾ ഞങ്ങൾക്ക് ആസൂത്രണം ചെയ്ത് നടത്തിയിട്ടുണ്ട്.